ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന ഒരു കല്യാണ പന്തിയിലെ അവസാനത്തെ പന്തിയിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ ഇതുവരെയെങ്കിലും ആദ്യത്തെ പന്തി അല്ലാതെ അവസാനത്തെ പന്തി കഴിച്ചിട്ടുണ്ടോ? എൻ്റെ പൊന്ന് മച്ചന്മാരെ, എല്ലാം കഴിഞ്ഞ അവസാനം നമ്മൾ കല്യാണം എല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കുന്ന ആ അവസാനത്തെ സിറ്റുവേഷനിലൊരു ഫുഡ് കഴിപ്പുണ്ട്. എൻ്റെ മുത്തുമണികളെ, എൻ്റെ ടേബിളിൽ വേറെ ആരുമില്ല, ഞാൻ മാത്രമാണ്. ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ ഇഷ്ടത്തിന് വയറ് വീർക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. ആ ബീഫൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ട് വെന്ത് കലങ്ങി. നമ്മൾ എല്ലാ ആൾക്കാരും കല്യാണത്തിന് ആദ്യത്തെ പന്തിയിൽ പോയിരുന്ന് വയറ് വീക്കെ വെട്ടി കഴിക്കും. പക്ഷെ അവസാനത്തെ പന്തിയിൽ കഴിക്കുന്നൊരു സീനുണ്ട് മോനെ. അവസാനത്തെ പന്തിയിലൊരു സീനുണ്ട് മോനെ, അത് വേറെ ലെവൽ.